പക്ഷെ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ ജയിക്കണം എന്നാണ് നമ്മുടെയൊക്കെ അഭിപ്രായം.
ഈ പ്രാവശ്യം സുധാകരനാണ് ജയിക്കാൻ സാധ്യത.
ഇവിടെ സ്ഥാനാർത്ഥി ജയിച്ചു കഴിഞ്ഞാലാണ് ഈ മണ്ഡലത്തിന് പ്രത്യേകിച്ച് ഗുണമുണ്ടാവുള്ളൂ.
അവിടെ പോയിട്ട് കിളക്കാനാണോ എന്ന് അയാൾ പരസ്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉള്ളതിൽ സംതൃപ്തനാണോ?
അല്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് നാടും നാട്ടുകാരുമൊക്കെ. വാഗ്ദാനങ്ങൾ പലതാണ്. ഭരണ തുടർച്ചയുണ്ടാകുമോ ഭരണ തകർച്ചയുണ്ടാകുമോ എന്നൊക്കെ അറിയാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പോഴിതാ പൊതുജനങ്ങളുടെ ഊഴം കൃത്യമായി വിരലിൽ നീലമഷി പുരട്ടി അടയാളപ്പെടുത്തേണ്ടുന്ന ഊഴം വന്നെത്തിയിരിക്കുകയാണ്. Byline news ഇന്നിപ്പോഴീ നിൽക്കുന്നത് വയനാടിനെയും കണ്ണൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാൽച്ചുരം ചുരം റോഡിലാണ്. ഇവിടുന്ന് താഴേക്കിറങ്ങിയാൽ കണ്ണൂർ പറയും ഇനി ആരായിരിക്കും MV ജയരാജനോ K സുധാകരനോ C രഘുനാഥോ, ആരായിരിക്കും കണ്ണൂരിൻ്റെ MP ആകാൻ പോകുന്നതെന്ന്. പൊതുജനങ്ങൾക്കാണ് ഇനി പറയാനുള്ളത്. പൊതുജനങ്ങളോട് ഈ വർഷത്തെ വോട്ടിൻ്റെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് Byline news അന്വേഷിക്കുകയാണ്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ചേച്ചിക്ക് എന്താ തോന്നുന്നത്, ഈ ഇലക്ഷനിൽ ആര് ജയിക്കാനാ സാധ്യത?
ആര് ജയിച്ചാലും നമുക്ക് നല്ലത് തന്നെ. പക്ഷെ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ ജയിക്കണം എന്നാണ് നമ്മുടെയൊക്കെ അഭിപ്രായം. നമുക്കിവിടെ വന്യജീവി ശല്യമുണ്ട്, റോഡിന് വീതി പോരാ, കണ്ടമാനം വണ്ടി വരുന്നൊരു റോഡാണ്. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ വീതി കൂട്ടിയെങ്കിൽ നല്ലതായിരുന്നു. ട്രാഫിക് ബ്ലോക്കൊക്കെ ഒഴിവായി കിട്ടിയാൽ ഉത്സവമൊക്കെ ആകുമ്പം കുറച്ചും കൂടി നല്ലതായിരുന്നു വീതി കൂട്ടിയിരുന്നെങ്കിൽ. അളന്നുകൊണ്ട് പോയെങ്കിലും ഇതുവരെ ഒരു പിന്നെ മറുപടി ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ വന്യജീവി ആക്രമണം നമുക്കുണ്ട്. നമുക്ക് കുരങ്ങ് ശല്യമുണ്ട്, പന്നി ഇറങ്ങുന്നുണ്ട്, പിന്നെ മറ്റു കാട്ടുമൃഗങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. രാത്രിക്ക് നമ്മൾ പുല്ല് നട്ടതൊക്കെ തിന്നിട്ട് പോകുന്നുണ്ട്. വയനാട്ടിലെ പോലെ തന്നെ ഇവിടെയും പിന്നീടാവുമെന്നാണ് തോന്നുന്നത്. നമ്മുടെ കടയിൽ പോലും പഴം ഇരിഞ്ഞുകൊണ്ട് പോകും നമ്മൾ കണ്ടില്ലെങ്കിൽ. അതുപോലെ ബേക്കറി സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോകും. അങ്ങനെ വലിയ ശല്യമാണ്. നട്ട സാധനം ഒന്നും കിട്ടത്തില്ല, പച്ചക്കറി ഒന്നും നട്ടാൽ കിട്ടത്തില്ല, വാഴക്കൊല ഒക്കെ ഇരിഞ്ഞിട്ട് പോകും.
ഇതിനെ ഇനി ജയിച്ചു വരുന്ന ആള് അതാരായാലും എന്താ ചെയ്തു തരണ്ടേ എന്നുള്ള ഒരു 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 പരിഹാരം നിങ്ങൾക്ക് തന്നെയോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ കുരങ്ങ് വരില്ല, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പരിഹാരം നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതുണ്ടോ? അല്ലെങ്കിൽ വരുന്ന ആളോട് എന്താ പറയാനുള്ളേ?
വരുന്ന ആൾക്കാരോട് ഇപ്പോൾ നമ്മളെന്താ പറയുക, എന്തെങ്കിലും ഒരു ശാശ്വത പരിഹാരം ഇതിനുണ്ടാകണം. വയനാട്ടിലെ പോലെ ഇവിടെ മനുഷ്യൻ്റെ ജീവനാപത്ത് വരാതെ കണ്ട് നമ്മൾക്ക് ജീവിക്കാനാണ് ഈ ഭൂമി. മൃഗങ്ങൾ ജീവിക്കേണ്ടതെന്നല്ല, അവർക്ക് കാട്ടിലെന്തെങ്കിലും സംവിധാനമാക്കി കൊടുക്കണം. വെള്ളമില്ല, അതൊന്നാമത്. ഭക്ഷ്യവസ്തുക്കളില്ലാത്തതുകൊണ്ടാണല്ലോ അവരിങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം, അതുങ്ങളും ജീവനുള്ള സാധനങ്ങളാണ്, ദൈവം സൃഷ്ടിച്ചതാണ്. അവർക്കും ജീവിക്കാൻ കാട്ടിലവസരം ഉണ്ടാക്കുക, നാട്ടിലുണ്ടാക്കാതെ. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത് കാട്ടുമൃഗങ്ങൾ തിന്നിട്ട് പോയാൽ നമ്മുടെ മക്കൾ എന്ത് തിന്നും? അത് ഭരണാധികാരികൾ ചിന്തിക്കണം.
നല്ല ഭൂരിപക്ഷത്തിൽ ഈ പ്രാവശ്യം സുധാകരനാണ് ജയിക്കാൻ സാധ്യത. പിന്നെ പുള്ളി ഇവിടെ നടത്തിയിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ഇവിടുന്ന് മണത്തിന് ഇപ്പുറത്തേക്ക് ബൈപ്പാസ് റോഡ് വരുന്നുണ്ടല്ലോ, അത് കേന്ദ്ര ഫണ്ടിൽ നിന്നുള്ള ഇതിലാണ്. ഇപ്പോൾ നമ്മുടെ ഈ ഉത്സവം പ്രമാണിച്ചതിൻ്റെ ഒരു ഗതാഗത ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അത് മുന്നിൽ കണ്ടുകൊണ്ട് ഈ പ്രാവശ്യം അതിൻ്റെ ബൈപ്പാസ് റോഡുകൾ അറിയാലോ, നിങ്ങൾക്കറിയാലോ. അങ്ങനെ അതുപോലെ തന്നെ ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ ഈ ഹൈമാക്സ് ലൈറ്റ് MP ഫണ്ടിൻ്റെ ഭാഗമായിട്ട്, പിന്നെ പ്രാദേശിക ഫണ്ടുകൾ ഉപയോഗിച്ച് തന്നെ MP ഫണ്ടിൻ്റെ ഭാഗമായിട്ട് പല സ്ഥലത്തും പല വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. അപ്പോൾ മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയല്ല സുധാകരൻ. പിന്നെ അതല്ല, ഇന്ത്യ മുന്നണീൻ്റെ ഭാഗമായിട്ട് LDFും ഇന്ത്യ മുന്നണിയും ഉള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് LDFൻ്റെ ആൾക്കാർ, പ്രവർത്തകർ വിചാരിക്കുന്നത് അവിടെ പോയി കഴിഞ്ഞാൽ എന്താണെങ്കിലും പിന്നെ ഇന്ത്യ മുന്നണീൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരാണല്ലോ ഉണ്ടാവുക. അപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി തന്നെ ജയിക്കുന്ന നല്ലത് പൊതുവേ ആൾക്കാർ പറയുന്നത് ആ രീതിയിലാണ്.
ഇപ്പോഴത്തെ എൻ്റെ പ്രതീക്ഷ വെച്ചിട്ട് UDF കേരളത്തിലെ 20 സീറ്റും ജയിക്കുമെന്നാണ് അഭിപ്രായം. കാരണം LDF കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ ജയിച്ചിട്ട് എല്ലാം ശരിയാക്കി, ഇനിയും ശരിയാക്കാനൊന്നും ബാക്കിയില്ല. അതുകൊണ്ട് തന്നെ അവർ വരുന്നതിനോട് എനിക്ക് വലിയ എൻ്റെ അഭിപ്രായമാണ്, അതാണ് പ്രതീക്ഷ. കേന്ദ്രത്തിൽ മോദി സർക്കാർ ഏതാണ്ട് ഒരു ഇതൊക്കെ ശരിയാക്കി, ബാക്കിയുള്ളവരുണ്ടാക്കി വെച്ചതൊക്കെ വിറ്റ് തൊലച്ച് എല്ലാം നശിപ്പിച്ചു. ഇനിയും വിൽക്കാനൊന്നുമില്ല. കാരണം ഒരു എയർലൈൻസ് പോലും സ്വന്തമായിട്ടില്ലാത്തൊരവസ്ഥയിലേക്ക് ആക്കി. 50 രൂപയ്ക്ക് പെട്രോൾ തരാമെന്ന് പറഞ്ഞു. ഇപ്പം പെട്രോൾ തരുന്നത് 110 രൂപയാണ് ഇവിടെ വില. ഗ്യാസ് 350 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഗ്യാസ് 1000 രൂപ. ഇലക്ഷനോടനുബന്ധിച്ച് 100 രൂപ കുറച്ച് അത് കണ്ണിപ്പൊടിയിടുകയാണ്. ഇലക്ഷൻ കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഗ്യാസിൻ്റെ വില വീണ്ടും 100-ഓ 150 കൂട്ടും. അതുപോലെ തന്നെ ഡീസലിന് 2 രൂപ കുറച്ചു. അത് ഈ വിഡ്ഢികളായ ജനങ്ങളെ വീണ്ടും വിഡ്ഢികളാക്കുക എന്നുള്ളതാണ്. ഇലക്ഷൻ കഴിഞ്ഞാൽ അതും ഈ പറഞ്ഞ പോലെ ഈ ഒരു 2 മാസത്തെ ഗ്യാപ്പൂടെ കൂട്ടി അവർ കൂട്ടും. ഇതാണ്.
കണ്ണൂരിലെ സുധാകരൻ തന്നെ ജയിക്കും എന്നാണ് ചേട്ടൻ പറയുന്നത്.
കണ്ണൂരൊരു മത്സരം ടഫായിരിക്കും. എന്നാലും LDF എല്ലാം ശരിയാക്കിയത് കൊണ്ട് സുധാകരൻ ജയിക്കും.
അങ്ങനെ സുധാകരൻ ജയിച്ച് വരികയാണെങ്കിൽ ചേട്ടൻ എന്താ പറയാനുള്ളത്? നമ്മുടെ ഇവിടെ റോഡിന്റെ പ്രശ്നങ്ങളുണ്ട്, വന്യജീവി ആക്രമണങ്ങളുണ്ട്, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ വന്യജീവി ആക്രമണത്തിൽ ജനങ്ങൾ പൊറുതിമുട്ടിയിട്ടാണുള്ളത്. റോഡിൻ്റെ ആണെങ്കിലും ഇപ്പോൾ ഈ റോഡ് നടപ്പാക്കുന്നുണ്ട്. പക്ഷേ ഒരു MP-ക്ക് പരിമിതിയുണ്ട്. ഭരണകക്ഷി MP ആണെങ്കിൽ മാത്രമേ കുറച്ചുകൂടി പ്രഷർ ചെയ്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ. ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന MP എന്ത് പറഞ്ഞാലും ഭരണപക്ഷം അതിനൊരു ലിമിറ്റ് വെക്കും. അതാണ്. അല്ലെങ്കിൽ അയാൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാം. പിന്നെ കഴിഞ്ഞ തവണ ജയിച്ചിട്ട് പുള്ളി കാര്യമായിട്ട് മണ്ഡലത്തിൽ ശ്രദ്ധിച്ചിട്ടില്ല. അതിൻ്റെ കാരണം ഒന്ന്, പുള്ളി KPCC പ്രസിഡൻ്റായിട്ട് മാറി, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് പുള്ളിക്ക് കാര്യമായിട്ട് മണ്ഡലം ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. ആ പോരായ്മ നികത്തി ഇനിയും ജയിച്ച് വരികയാണെങ്കിൽ കുറച്ചും കൂടി ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടണം.
ഞങ്ങൾക്കിത് ആര് ജയിച്ചാലും കുഴപ്പമില്ല, ഇന്നയാൾ ജയിക്കണം എന്നുള്ള അഭിപ്രായങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ ഉള്ളിലൊരു ഇതുണ്ട്, പക്ഷെ അത് പുറത്ത് പറയാൻ പറ്റാത്ത കാര്യമാണ്, അത് പുറത്ത് കൊടുക്കില്ല, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇതിനെക്കുറിച്ച് ഇന്നയാൾ ജയിച്ചോളണം അല്ലെങ്കിൽ ഇന്നയാൾ വന്നോളണം എന്നുള്ള ഒരു ഇതില്ല.
അങ്ങനെ ആര് വന്നാലും ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം, വന്യജീവികളെ ആക്രമണമുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഒന്ന്
അത് ആര് വന്നാലും അത് മാറില്ല.
മാറില്ല.
ഇല്ല ഇല്ല, അത് ആര് വന്നാലും മാറില്ല. ഇവിടെ അവർക്ക് ആർക്കും താല്പര്യമില്ല ഇതിനെക്കുറിച്ച്. അത് കാരണം ഞങ്ങൾക്ക്.
ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും മറ്റുള്ളവർ നോക്കണ്ട.
ആര് ജയിച്ചാലും ഇവിടുത്തെ വന്യജീവിയൊന്നും മാറില്ല. അത് കാരണം ഇതിനു മുമ്പുള്ള കസ്തൂരിരംഗൻ വന്നപ്പോൾ നമ്മൾ അറിഞ്ഞ കാര്യങ്ങളാണ്. ആര് വന്നിട്ടും കാര്യമില്ല എന്നുള്ളത്. അത് വരുന്ന അതിൻ്റെ വഴിക്ക് തന്നെ പോകുള്ളൂ.
ഇപ്പം ആരിലും ഒരു പ്രതീക്ഷയില്ല,
ഇല്ല, ആ കാര്യത്തിൽ ആരിലും ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. വന്യജീവിനെ തടയുമെന്നുള്ളൊരു പ്രതീക്ഷ ഇവരിൽ ആരിലും ഇല്ല. ആര് വന്നു
ഒരു ഇങ്ങനെ ആര് ജയിച്ചാലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല എന്നുള്ളത് പല കാലങ്ങളിലായി മാറി വന്ന ഭരണം കണ്ട് മടുത്ത് പ്രതീക്ഷയറ്റ ഒരു അഭിപ്രായമാണോ?
അതുകൊണ്ട് തന്നെ ആര് മാറി വന്നാലും ഉള്ള പ്രതീക്ഷ ഇത്രയേ ഉള്ളൂ എന്നുള്ളത് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഇത്രയേ വരുവുള്ളൂ കിട്ടുള്ളൂ എന്നുള്ളത് ആദ്യം മുതലേ ഞങ്ങൾ കാണുന്നതല്ലേ. അപ്പോൾ ആര് വന്നിട്ടും അതിന് പ്രത്യേക മാറ്റങ്ങളൊന്നും ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
ഞങ്ങൾക്കൊരു അഭിപ്രായം ഇല്ല എന്ന് പറയുന്നതും ഒരുതരം പ്രതിഷേധമാണല്ലേ?
അത് പ്രതിഷേധമായിട്ടാണ് നിങ്ങളങ്ങനെ കൂട്ടിക്കുക.
ആര് വന്നിട്ട് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല.
ഒരു ഉപകാരം ഇല്ല ആര് വന്നിട്ട്.
ഇല്ല ഇല്ല ഇല്ല, എന്ത് ഉപകാരം? അവരവരുടെ കാര്യങ്ങൾ ജയിച്ചു കഴിയുമ്പോൾ അവരവരുടെ കാര്യങ്ങൾ അവരെ ആൾക്കാർക്കുള്ള കാര്യം നടത്തുന്നല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ആരും നടത്തുന്നില്ലല്ലോ. പൊതുജനങ്ങൾക്കായിട്ട് പ്രത്യേകിച്ച് നടത്തില്ല. ഇവിടെ മലയോര മേഖലയാണ്, ഇവിടെ ഇഷ്ടംപോലെ മൃഗങ്ങൾ വരുന്നുണ്ട്. ആരും ഒരു കമ്പി വേലിയോ അല്ലെങ്കിൽ ഒരു പ്രതിരോധ നടപടിയോ ഒന്നും ആരും നടത്തുന്നില്ല. അപ്പോൾ ആര് ജയിച്ചാലും ഞങ്ങളെ സംബന്ധിച്ച് വലിയ അഭിപ്രായമൊന്നുമില്ല. ജയിക്കും ജയിച്ചോട്ടാരും പരാതിയില്ല. ആര് ജയിച്ചാലും കുഴപ്പമില്ല.
പാർലമെൻറ്റിൽ BJP ജയിക്കുള്ളൂ. പിന്നെ കേരളത്തിൽ പപ്പാതി വീതം കിട്ടാൻ സാധ്യതയില്ല.
ഓക്കെ.
പിന്നെ BJP ചിലപ്പോൾ ഒന്നോ രണ്ടോ കിട്ടിയെങ്കിലായി, അത്രയേ ഉള്ളൂ. എന്നുവെച്ചാൽ ആൾ കുറവല്ലേ ഉള്ളൂ. ആൾക്കാർ ചിന്തിക്കുന്നില്ലല്ലോ. ഇന്നത്തെ പിന്നെ ഭരണപരിഷ്കാരങ്ങളൊക്കെ പറ്റി ആൾക്കാർ ചിന്തിക്കുന്നില്ല. പിന്നെ കൂലിക്കാണ് പാർട്ടിക്കാർ മിക്കവാറും പാർട്ടിക്കാർ പിന്നെ ആൾക്കാരെ വർക്കിന് വിടുന്നത്. 1000 രൂപ വെച്ച ശമ്പളം അവർക്ക് കൊടുക്കുന്നത്, ചിലവും. അന്നേരം അത് കിട്ടുന്നിടത്തേക്ക് ആൾ പോവും. അതാണ് എൻ്റെ ഇന്നത്തെ അവസ്ഥ. ആ പൈസ എവിടുന്നാണ് കിട്ടുന്നതെന്നുള്ള ഇത് അവസ്ഥ വേണ്ടത്. ഈ 1000 രൂപ വെച്ച് നിങ്ങൾ വർക്ക് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് 1000 രൂപ ചിലവും, വണ്ടിയുണ്ടെങ്കിൽ വണ്ടി. അങ്ങനെയുള്ള കുറേ ആൾക്കാരെ സൃഷ്ടിച്ചു കൊണ്ടുള്ള പ്രവർത്തന ശൈലിയാണ് ഏറ്റവും കൂടുതൽ വലിയ പാർട്ടിക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
രാഷ്ട്രീയം അങ്ങനെയായി മാറിയല്ലേ?
രാഷ്ട്രീയം അങ്ങനെയാണ്. എന്നുവെച്ചാൽ സത്യത്തിന് വിലയില്ല, കൊള്ളായ്മയ്ക്കാവില്ല. അപ്പം ആരാണ് ഇപ്പം യഥാർത്ഥത്തിൽ പറയേണ്ടത്? ജനങ്ങളാണ് തെറ്റുകാരി. എന്നുവെച്ചാൽ എല്ലാവർക്കും വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറയുന്നു, നമ്മളെല്ലാവർക്കും വിദ്യാഭ്യാസമുണ്ട്, പക്ഷേ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരില്ല. അതാണ് വിഷയം. എല്ലാവർക്കും സാമ്പത്തികമുണ്ട്, അതിനുവേണ്ടി എന്ത് പോക്കൃത്തരവും ചെയ്യും. ഇന്നൊരിപ്പം രണ്ടും പപ്പാതി വിധിയെ വരെ പറയാൻ പറ്റുള്ളൂ.
ആരൊക്കെ?
കോൺഗ്രസും ഇടതുപക്ഷവും
കോൺഗ്രസ്, LDF.
അങ്ങനെ പറയാൻ പറ്റുള്ളൂ. രാഷ്ട്രീയം ഏതാണോ അത് വേറെ കാര്യം. അത് മാറി മാറി അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ സമുദായത്തിൻ്റെ ആൾക്കാർ രണ്ട് ദിക്കിലേക്ക് അങ്ങോട്ട് മാറി മാറിയും തിരിഞ്ഞു കൊടുക്കും. BJP ജയിക്കുമെന്ന് സാധ്യതയുള്ളിടത്ത് രണ്ട് കൂട്ടർ ഒരാൾക്ക് കൊടുക്കും. പക്ഷേ മത്സരിക്കുന്നത് വെവ്വേറെയാണെങ്കിലും തിരഞ്ഞെടുപ്പിൽ പിന്നെ NDAക്ക് കിട്ടുവാണെങ്കിൽ തോന്നുവാണ്, അവർക്ക് ബോധ്യം വരുവാണെങ്കിൽ ലാസ്റ്റ് മൂമെൻറ്റിൽ അവർക്കുള്ള കുറേ അണികളെ മാറ്റി നിർത്തും. ലാസ്റ്റ് മൂമെൻറ്റിൽ വോട്ട് ചെയ്യാനാകുമ്പോൾ ആ അണികളെ കൊണ്ട് തിരിച്ചു കുത്തിപ്പോകും. ഇന്ന് വരെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം അതാണ്.
അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് വന്ന ആൾക്കാരിലൊക്കെ ഇപ്രാവശ്യത്തെ ആ പ്രവർത്തന ശൈലിയിൽ ഒന്നാം സ്ഥാനത്ത് എത്തേണ്ടതാണ്. അതുകൊണ്ട് ആരും അത്ര ക്ലിയറല്ല. അതേ പറയാൻ പറ്റുന്നത്. സത്യസന്ധമായിട്ട് ആരും പ്രവർത്തിക്കുന്നില്ല. വിഷയം അതേ ഉള്ളൂ. ഓരോ വീട്ടിലും ഓരോ വ്യക്തിക്ക് എത്ര പൈസ കിട്ടും. ഇപ്പം തൊഴിലുറപ്പിന് 22 രൂപ കേന്ദ്ര ഗവൺമെൻറ് കൂട്ടി. അത് പറഞ്ഞു നടക്കുന്നത് കേരള ഗവൺമെൻറ് കൂട്ടിയെന്നാണ് പറഞ്ഞ് പ്രചരിപ്പിച്ച് അവരാളെയും കൊണ്ട് നടക്കും. അവർ തിരഞ്ഞെടുപ്പിനെല്ലാം കുടുംബശ്രീക്കാരും തൊഴിലുറപ്പുകാരും എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് ആണ് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.